ശരിക്കും പറഞ്ഞാൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോഴും സിനിമയുടെ പൂർണ്ണമായിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിന്റെ back behind the stage, back stage അറിയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. Because A D ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രം അറിയുന്ന ചില കാര്യങ്ങൾ സിനിമയിലുണ്ടെന്ന് മനസ്സിലാക്കാനും സാധിച്ചു എ ഡി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ. ഈ പരീക്ഷണ ചിത്രങ്ങൾ നമ്മൾ ടാഗ് ചെയ്യുമ്പോൾ ഞങ്ങൾ അൾട്ടിമേറ്റ്ലി അതിനകത്ത് യാതൊന്നും പരീക്ഷിക്കുന്നില്ല. അതായത് പ്രൊഡ്യൂസറിൻ്റെ കാശ് പോകുന്ന കാര്യം പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ സിനിമ ഓടോ ഇല്ലയോ എന്നുള്ള കാര്യം പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം പരീക്ഷണ ചിത്രം എന്നുള്ളത് നമ്മളുടെ ഒരു റീജിയണൽ നേറ്റീവ് കണ്ടന്റിനെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ടാഗ് യൂസ് ചെയ്യും. അല്ലാതെ ഗഗനചാരിയൊക്കെ മുഖ്യധാരാ സിനിമയിൽ, ലോക സിനിമയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ജോണറിനെ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊരു പരീക്ഷണ ലേബൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത്, രണ്ട് സിനിമ പൂർണ്ണമായിട്ടും പ്രേക്ഷകന് വർക്കാതെ നിൽക്കുന്ന സമയത്ത് ഈ സിനിമയും കൂടെ വർക്ക് ചെയ്തില്ലെങ്കിൽ നീ ദുബായിക്ക് പോയിക്കോ എന്നുള്ള രീതി ആയിരുന്നു അജു വർഗീസിൻ്റെ ഒക്കെ ഒരു എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം സിനിമയിൽ നമുക്ക് ഒരു ഓഡിയൻസിനെ, ഒരു ട്രൈബിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സിനിമ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി നമ്മുടെ നമ്മുടെ കൈൻഡ് ഓഫ് സ്റ്റൈലിനെ അല്ലെങ്കിൽ നമ്മുടെ കൈൻഡ് ഓഫ് ഒരു ഫിലിം മേക്കിങ്ങിനെ ഇഷ്ടപ്പെടുന്ന, അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഗ്രൂപ്പിനെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സിനിമ പുലിവാൽ കല്യാണത്തിനകത്ത് ദിലീപ് അവസാനം മറ്റേ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ചാടി വീഴുമ്പോൾ ആരും ഇല്ലെന്ന് പറഞ്ഞ അവസ്ഥയിലായിപ്പോവും. ആരും ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ ഒരു ഒരു സ്പെക്ടേറ്റർ ഒരു ഗ്രൂപ്പ് വേണം. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര ഒരു ഫറ്റീഗ് ഉണ്ടായിരുന്നു എനിക്ക് സിനിമയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗഗനചാരിയുടെ ഒരു റിലവൻസ് എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട സിനിമ ട്രൈ ചെയ്യുന്നു എന്നുള്ളൊരു പോയിന്റിലാണ്. പിന്നെ അതിൻ്റെ ആദ്യത്തെ ഒരു ഒരു എൻ്റെ ഒരു ബാക്ക് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ടെക്നീഷ്യൻസ്, എന്നോട് സ്നേഹമുള്ള എന്നെ വിശ്വസിക്കുന്ന ടെക്നീഷ്യൻസിന് പോലും എന്താ ഞാൻ ചെയ്യുന്നതെന്നൊരു ഐഡിയ ഇല്ലാതെ സെറ്റിൽ നിന്നിരുന്നത്. Because അവർ കണ്ട കൈൻഡ് ഓഫ് ഫിലിം മേക്കിംഗ് അല്ല, ഫോർമാറ്റ് ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഈ മോക്യുമെൻ്ററി ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ബൈറ്റ്സ് ഒക്കെ എടുക്കുമ്പം അതിന് കൃത്യമായിട്ടൊരു ഡോക്യുമെൻ്ററിയുടെ ഒരു നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര എന്താ പറയുക, ആൾക്കാർക്ക് എന്താണെന്ന് മനസ്സിലാവാത്തതിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു I I sincerely thank to അനാർക്കലിയുടെ സിസ്റ്ററുണ്ട് ലക്ഷ്മി മരക്കാർ, പിന്നെ ടി വി സീസിലും അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന തീർത്ഥ മൈത്രി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇവർ രണ്ടുപേരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഗഗനചാരി ഞങ്ങളുടെ കോർ ഗ്രൂപ്പിന് പുറത്ത് കാണുന്നതും എന്നെ വിളിച്ചിട്ട് ഇത് definitely it should go to ഒരു ഗ്ലോബൽ സ്റ്റേജിലേക്ക് പോകണമെന്നും ഫെസ്റ്റിവൽസിന് വിടണമെന്നൊക്കെ സംസാരിക്കുന്നതൊക്കെ അവരാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അങ്ങനെ കിട്ടുന്ന ഒരു എക്സ്റ്റേണൽ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ നിന്നാണ്. അവിടെ നിന്നാണ് ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നത്. അതുവരെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ കയ്യിലെ കുറേ തേങ്ങ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയായിരുന്നു. തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അത് നമ്മുടെ കുറച്ചുകൂടെ സബ്ജക്റ്റ് അവയർനെസ്സിൽ വരേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ ജോണർ ഡിഫൈൻഡ് ആയിട്ടുള്ളൊരു സിനിമ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഡീറ്റെയിലുകൾ അറ്റ്ലീസ്റ്റ് ഒരു ഈസ്റ്റർ എഗ് പോലെയോ അല്ലെങ്കിൽ നാളെ ഒരു റിപ്പീറ്റഡ് വാച്ചിങ്ങിലോ ഓഡിയൻസിന് കിട്ടിയിട്ട് അവർ നമ്മളുമായിട്ട് കണക്ട് ആവുന്ന രീതിയിലൊരു ഒരു പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അല്ലാതെ അതിനകത്തൊരു ഒരു സോഫിസ്റ്റിക്കേഷൻ കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ബ്ലോട്ടഡ് ആവാനേ ചാൻസ് ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഇതൊക്കെ അറിയാതെ സംഭവിക്കുന്നതാണോ?
അറിയാവുന്നത് മാത്രമല്ല, നമുക്കവിടെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രം അത് ട്രൈ ചെയ്യാനുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ആം, എ- ആ, കുറച്ച് സയൻറ്റിഫിക് ആണ്, എന്നാലും ഗേമസറുടെ ക്ലൈമാക്സിൽ അനാർക്കലി ഇരിക്കുന്ന ആ, അനാർക്കലിയുടെ പ്ലാനറ്റ് എന്ന് നമ്മൾ പറയുന്നത് K two one eight B എന്ന് പറയുന്നിട്ടുള്ള ഒരു പ്ലാനറ്റാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാസ എക്സോ പ്ലാനറ്റായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നാളെ നമുക്ക് പോസിബിളി ലൈഫ് ടെറാഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് എന്നൊക്കെ രീതിയിൽ പറഞ്ഞ സ്ഥലമായിരുന്നു. പക്ഷേ അതിന് തീരെ സാധ്യത കുറഞ്ഞൊരു പട്ടികയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ആ, എവിടേക്കാണ് അനാർക്കലി പോകുന്നത് പറയുമ്പോൾ ഞാൻ K two one eight two B ഇതാണ് എഴുതിയിരുന്നത്. Cut fast forward to two thousand twenty four cinema ഇറങ്ങുന്ന സമയത്തേക്ക് നാസ ഏറ്റവും കൂടുതൽ സ്പെക്കുലേഷൻ, ലൈഫ് വരാൻ ചാൻസ് ഉള്ള സ്പെക്കുലേഷൻ ഉള്ള ഗ്രഹമായിട്ടത് മാറി. ഇപ്പം ഞങ്ങളുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് അതിന് ഭയങ്കര റിലവൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഏകദേശം രസതന്ത്രത്തിലെ ഇന്നസെന്റിന്റെ അവസ്ഥയായിരുന്നു. എനിക്കത് അവിടെ പോയി പറയാൻ പറ്റത്തില്ല, because cinema ഇറങ്ങിയിട്ടുമില്ല. സിനിമ ഇറങ്ങുന്നതിന് രണ്ട് മാസം മുമ്പ് അവർ ഈ ഈ ലിസ്റ്റിലേക്ക് ഇതിനെ പെടുത്തിയത്. അപ്പം നമ്മളത് ഈ നാസ ഫ്യൂച്ചറിൽ എക്സോ പ്ലാനറ്റായിട്ട് ഡിഫൈൻ ചെയ്തേക്കുന്ന ഒരു പ്ലാനറ്റാണ് നമ്മളിതിനകത്ത് സ്പെക്കുലേറ്റ് ചെയ്തേക്കുന്നു പറയുന്നത്. പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ചിലപ്പം അതിനെ തള്ളമെന്നൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനെയൊന്നും നമുക്ക് ആ രീതിയിൽ പറയാൻ പറ്റില്ല. ബട്ട് ലേറ്റർ ഫിലിം ഇറങ്ങിയിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഈയിടെ "My mind is literally blown, how you how can you speculate this" എന്നുണ്ട് പിള്ളേർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ സാധനം എനിക്ക് ഫീൽ ചെയ്യും. നമ്മൾ എന്തെങ്കിലും അങ്ങനെ ഒരു സാധനം നമ്മൾ ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ആർക്കെങ്കിലുമൊക്കെ ഫീൽ ചെയ്യുമ്പോഴാണ് അതൊരു ഈസ്റ്ററഗോ അല്ലെങ്കിൽ അതിന് നാളെ ഒരു ബ്രില്യൻസ് ഒക്കെ കൈവരുന്നത്. പക്ഷേ ഇപ്പോൾ രാജുവേട്ടൻ്റെ ഒക്കെ അല്ലെങ്കിൽ പൃഥ്വിരാജൊക്കെ ലൂസിഫറൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കതൊന്നും പറയാൻ പറ്റില്ല. പുള്ളി ഇടുന്ന ഓരോ സിംഗിൾ ഡീറ്റെയിലും ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ പൂർണ്ണമായിട്ടും കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് എങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങളും കേറ്റർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ഉദാഹരണമാണ് പുള്ളി ചെയ്യുന്ന ഓരോ ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്യുന്നതൊക്കെ. സോ വേരിയബിലിറ്റി ഉണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്. കാരണം ആ, എൻ്റെ ആദ്യത്തെ രണ്ട് പരാജയങ്ങൾ വളരെ പെക്യുലർ ആയിട്ടുള്ള പരാജയങ്ങളാണ്. അതായത് ഞാൻ തുടങ്ങുന്ന സിനിമ അല്ല ആദ്യം റിലീസാവുന്നത്. എൻ്റെ ഫസ്റ്റ് ഫിലിം വാസ് സായാഹ്ന വാർത്തകൾ. ഞാൻ ഷൂട്ട് തുടങ്ങുന്നത്, റിലീസാകുന്നത് സാജൻ ബേക്കറി ആയിരുന്നു. അപ്പോൾ ഇത് രണ്ടും കോവിഡിൻ്റെ ഇടയിൽ കൂടി കൂടിയാണ് പോകുന്നത്. അപ്പം കോവിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ ഫാക്ടർ ബേസിക്കലി നമ്മളൊക്കെ ഇൻഡസ്ട്രിയെ തന്നെ വലുതായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോവിഡിന് മുമ്പും പിമ്പും ഇൻഡസ്ട്രിക്കകത്ത് ഭയങ്കര ചേഞ്ച് ഉണ്ടായി ഞാൻ കണ്ടിട്ടുണ്ട്. അത് മൂവിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മിനിമം എമൗണ്ട്, ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചോളം, ഒരു ഡെബ്യൂട്ടനെ സംബന്ധിച്ചോളം, ഒരു ഫസ്റ്റ് ഫിലിമിലേക്ക് എത്രത്തോളം, സ്റ്റാർ കാസ്റ്റ് അല്ലാതെ എത്രത്തോളം ഒരു പ്രൊഡ്യൂസർ കാശ് മുടക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള വലിയൊരു ഫാക്ടറാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷൻ, സ്കെയിൽ, മൗണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു രീതി, അതിനൊക്കെ ഈ ബേസിക്കലി എത്ര രൂപയുണ്ട് നമുക്കിപ്പോൾ ചിലവാക്കാനുള്ള ഒരു വലിയ ഫാക്ടറാണല്ലോ.
അപ്പോൾ ഫസ്റ്റ് ഫിലിം എൻ്റെ സാജൻ ബേക്കറി ഇറങ്ങിയ സമയത്തും സായന വാർത്ത ഇറങ്ങിയ സമയത്തും രണ്ടും തിയേറ്ററിൽ വലിയ ചലനം സൃഷ്ടിച്ചില്ല. ഒ ടി ടിയിൽ സാജൻ ബേക്കറി കുറച്ച് ഫീഡ്ബാക്ക് കിട്ടിയെങ്കിലും സായന വാർത്തകൾ റെഡ് ബസ് പോലിരിക്കുന്ന ഒരു സൈറ്റിലേക്കാണ് ഒ ടി ടി പോയത്. അത് സൺ നെക്സ്റ്റ് എന്നുള്ള സൈറ്റ്. അതിൽ ഞാൻ ജീവിതത്തിൽ ഞാൻ പോലും ലോഗിൻ ചെയ്തിട്ടില്ല. പിന്നെ ആ കണ്ടിട്ടുള്ള ചിലപ്പം കുറച്ച് റിപ്പ് ഇൻ്റർനെറ്റിൽ ടെലിഗ്രാമിലും ടോറന്റിലൊക്കെ വന്നിട്ടുള്ള റിപ്പായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഫിലിം ഈ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഓഡിയോ ഓഡിയൻസുമായിട്ട് കണക്റ്റ് ആവാത്തതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ സാജൻ ബേക്കറിയിലെ major take away was Sajan Bakery was partially inspired from Fleabag. ഉള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഫ്ലീ ബാഗ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഫ്ലീ ബാഗിനകത്ത് ഫോർത്ത് വോൾ ബ്രേക്ക് ചെയ്ത് സംസാരിക്കുന്ന ഒരു പ്രൊട്ടോഗണിസ്റ്റിനെയാണ് ഫ്ലീ ബാഗിനകത്തുള്ളത്, ഒരു ലേഡി ക്യാരക്ടർ. അപ്പോൾ ആ ഫാക്ടർ ഒ ടി ടിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു മെൻ്റലി. അതായത് കുറച്ച് ഫ്ലീ ബാഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് വേൾഡ് മീഡിയം ഫ്ലീ ബാഗും വുഡി അലൻ്റെ രണ്ട് മൂന്ന് ഫിലിംസുമാണ് ശരിക്കും പറഞ്ഞാൽ സാജൻ ബേക്കറിലേക്ക് എന്നെ ഡ്രൈവ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആൾക്കാർ പിന്നെ സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ എന്നോട് പതുക്കെ ഈ ചെറിയ ചെറിയ അതിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫാക്ടേഴ്സ് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് സാജൻ ബേക്കറിയുടെ one of the writer was Aju Varghese also. അപ്പോൾ ഞങ്ങൾക്കെല്ലാം ഈ ഒരു ഞങ്ങൾക്ക് ഈ സ്ക്രൂട്ടിനി ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസങ്ങളിൽ ഫസ്റ്റ് വന്ന മേജർ ട്രോൾ വാസ് ദൃശ്യം ടൂവിനകത്ത് പറയുന്ന ഡയലോഗുണ്ടല്ലോ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല സാർ പറയുന്ന പോലെ സാജൻ ബേക്കറി ഡയറക്ടറോട് എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല സാർ എന്നുള്ളൊരു ട്രോളാണ് ആദ്യത്തെ. എനിക്ക് തോന്നുന്നു റിലീസായതിൻ്റെ നെക്സ്റ്റ് ഡേ രാവിലെ ഏഴ് മണിക്ക് എണീക്കുമ്പോൾ അജു വർഗീസിൻ്റെ ഇൻബോക്സിൽ ഞാൻ കാണുന്നത്, എനിക്ക് അയച്ചു തന്നേക്കുന്നത്. അപ്പം ഇത് കണ്ട സമയത്ത് ഞങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഒരു വിധി, സിനിമയുടെ വിധി ഏകദേശം തിയേറ്ററിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പം കോവിഡ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുന്ന രണ്ട് സിനിമകളായിരുന്നു സാജൻ ബേക്കറിയും ഓപ്പറേഷൻ ജാവയും. ഒരു ബ്രില്യൻ മൂവിയാണ് ഓപ്പറേഷൻ ജാവ. അപ്പോൾ അതേപോലത്തെ ഒരു സിനിമയുടെ കൂടെ തിയേറ്ററുകളിൽ കുറച്ച് നാൾ നിൽക്കാതെ ഒരു ടു വീക്സിനുള്ളിൽ വാഷ് ഔട്ടായ സിനിമയാണ് എൻ്റേത്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് സാ സായന വാർത്തകൾ ഇറങ്ങി, അതിനും സിമിലർ ഫേറ്റ് ഫേസ് ചെയ്യേണ്ടി വന്നു. ഈ രണ്ട് സിനിമകളും കഴിഞ്ഞ സമയത്ത് ഇതിലെ ആകത്തുക എന്ന് പറയുന്നത് ഇതിനി എന്നോട് പ്രൊഡ്യൂസർ സഹകരിക്കുമോ, അല്ലെങ്കിൽ പുതിയൊരു സിനിമ ചെയ്യാനായിട്ട് ഏത് ആർട്ടിസ്റ്റിനെ പോയി കാണുമെന്ന് തോന്നുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഫാക്ടേഴ്സ് എൻ്റെ പൊട്ടൻഷ്യൽ ഇതല്ല, ഇനിയും എനിക്ക് ബെറ്റർമെൻറ്റ് ഉണ്ടാവുമെന്ന് എന്നെ വിശ്വസിച്ച എൻ്റെ കാസ്റ്റാണ്, എൻ്റെ കൂടെ നിന്ന കോർ ടെക്നീഷ്യൻസാണ്. ചിലവർ അതിൽ നിന്ന് മാറി നടന്നവരുമുണ്ട്. പക്ഷേ ടെക്നീഷ്യൻസ് അല്ലാതെ ആക്ടേഴ്സ്, കൃത്യമായി പറഞ്ഞാൽ ഗോകുൽ സുരേഷ്, അജു വർഗീസൊക്കെയാണ്. അജു വർഗീസ് എനിക്ക് തട്ടത്തിൻ മറയത്ത് സമയത്ത് അറിയാം. എന്നാലും ഗോകുലും അജുവേട്ടനും ഞാനെന്ന് പറഞ്ഞ ടെക്നീഷ്യനിൽ തന്ന സമർപ്പിച്ച വിശ്വാസമാണ് പിന്നെയും മൂന്നാമത്തെ ഒരു സിനിമ എനിക്ക് ട്രൈ ചെയ്യാനായിട്ട് എന്നെ ഒന്ന് എനേബിൾ ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സിനിമ എന്ന് പറയുന്നത് നമ്മളുടെ പ്രോഡക്റ്റ് മാത്രമല്ല, നമ്മളതിൽ നിന്നുണ്ടാക്കുന്ന സൗഹൃദങ്ങൾ, നമ്മുടെ ഓരോ പ്രോജക്റ്റും കഴിയുമ്പോൾ നമ്മൾ ടേക്ക് അവേ എന്ന് പറയുന്നത് നമ്മൾ ഹോണസ്റ്റായിട്ടുണ്ടാക്കുന്ന സൗഹൃദങ്ങളും ബന്ധങ്ങളുമാണ്. ആ ബന്ധങ്ങൾ ചിലപ്പോൾ നമ്മളെ അടുത്ത സിനിമകളിലേക്കോ അടുത്ത പ്രോജക്റ്റുകളിലേക്കോ ഒക്കെ നയിച്ചേക്കാം. അപ്പം ആ, ഞാനൊരു പോയിന്റിൽ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, after twenty twenty two when Sayanna Varthal released, ഗോകുലിനോട് ഞാൻ ചോദിച്ചു, ബ്രോ ഏതെങ്കിലും ഫിലിംസൊക്കെ വരുവാണെങ്കിൽ ഇടയ്ക്കിലേക്ക്. അപ്പോൾ ഞാൻ ഞാനൊരു ഏജൻസി, എൻ്റെ ബാക്ക് ഡ്രോപ്പ് ആഡ് ഏജൻസിയാണ്. അപ്പോൾ ഞാനൊരു ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടൊക്കെ കുറേ നാൾ വർക്ക് ചെയ്ത ആളാണ്. അപ്പം ആ, ഞാൻ ഗോകുലിനോട് ചോദിച്ചു, പോസ്റ്റേഴ്സ് വല്ലതും ഉണ്ടെങ്കിൽ പറയൂ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്തിന് ഇനി പോസ്റ്റേഴ്സ് ചെയ്യാനാ, നമുക്ക് അങ്ങോട്ടേക്ക് ഒരു തിരിച്ചു പോക്കില്ല, ഡയറക്ഷൻ തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളുടെ കൂടെ വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാരും നമ്മളുടെ ജേണിയിൽ ഭയങ്കര ഒരു പാർട്ടാണ്. അത് ഈ പ്രോസസ്സിലോട്ട് ഇറങ്ങി ചെന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ, നമ്മളെ കൂടെ ആരൊക്കെ നിൽക്കുന്നുള്ളതും. അവരും ഭയങ്കര എസെൻഷ്യലാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ചേർത്ത് പിടിച്ചാലേ ആ, അടുത്തടുത്ത സിനിമകളുണ്ടാകുമെന്ന് പറയും. ഇത് പരാജയത്തിൻ്റെ മാത്രം ആ, ആകത്തുകയല്ല, വിജയങ്ങൾക്കും അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. പക്ഷെ പരാജയത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ബേർ മിനിമം എന്താണ് നമ്മളോടുള്ളൊരു ബേർ മിനിമം സ്റ്റാൻഡേർഡ് എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഒരു ഫണ്ടമെൻ്റൽ, ഒരു ഗോൾഡൻ റൂൾ എന്ന് തോന്നുന്നു. തട്ടത്തിൻ മറയത്തിൻ്റെയൊക്കെ എനിക്കെൻ്റെ ഓർമ്മകളിൽ തട്ടത്തിൻ മറയത്തിലെ എല്ലാ സീനും, അതായത് ബ്രേക്കപ്പിൻ്റെ സമയത്ത് ഉ- ഇപ്പം ആ, ഒരു ഉം, കുറേ ബിരിയാണി ഒരുമിച്ച് കഴിച്ച ഒരാളുടെ സന്തോഷം കൊണ്ടിരിക്കുന്ന മറ്റേ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് പറയുന്ന സീന്, പിന്നെ ആ, ബസ്സിനകത്തിരുന്നിട്ട് ആ, മറ്റേ നീ ഏതാ നായരാ എന്നൊക്കെ ചോദിക്കുന്ന മറ്റേ അബ്ദുവിൻ്റെയും വിനോദിൻ്റെയും സീനുകൾ, എവറി സിംഗിൾ നമ്മൾ തട്ടത്തിൻ മറയത്തിൽ എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ട് എല്ലാ സീനുകളും ഏകദേശം മൂന്ന് മാസം വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഫൈനലി ഈ സിനിമ അവർ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഈ മൂന്ന് മാസവും ഞങ്ങൾക്ക്, അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്കും, ഞാനും ഗണേശ് രാജും മുകളിലത്തെ നിലയിൽ താമസിക്കുന്നു, അജു വർഗീസ്, ആം, വിനീത് ശ്രീനിവാസൻ, നിവിൻ പോളി, ഭഗത് മാനുവലൊക്കെ താഴത്തെ നിലയിൽ താമസിക്കുന്നു. ഇങ്ങനെയായിട്ടൊരു മൂന്ന് മാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി ഞങ്ങൾ ഈ പാട്ട് കേൾക്കുന്നുണ്ട്, ഇവർ റിഹേഴ്സ് ചെയ്യുന്ന കാണുന്നുണ്ട്. ഒരു ഡയലോഗ് പോലും അന്ന് ആ റിഹേഴ്സൽ പറഞ്ഞത് തെറ്റാതെയാണ്, അല്ലെങ്കിൽ അത് സ്ക്രീനിലേക്ക് വന്നപ്പോൾ അതേ ഡയലോഗ്സ് തന്നെയാണ് അവർ റിപ്പീറ്റ് ചെയ്തത്. ആ എഴുതി വെച്ച ഡയലോഗുകളിലൊരു മാറ്റം പോലും വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെർഫെക്ഷനിസ്റ്റ് അറ്റ്ലീസ്റ്റ് സ്ക്രീൻ പ്ലേയിൽ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ഒരു അപ്രോച്ച് സിനിമയിലേക്ക്. ഞാൻ എഴുതി വെച്ച എൻ്റെ ഡയലോഗുകൾ സെറ്റിൽ വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും തിരുത്തും. അത് തിരുത്തിയില്ല എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. കാരണം ഞാൻ ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു ഹൈപ്പർ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആളാണ്. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ആ, ഒരു പത്ത് സീൻ്റെ ഡയലോഗ് എഴുതാൻ പറഞ്ഞാൽ ഞാൻ ഇരുന്ന് എഴുതും. അപ്പോൾ എഴുതുമെന്ന് പറഞ്ഞാൽ ഈ ഒരു സെറ്റ് എന്നെ ആ രീതിയിൽ ഇൻസ്പയർ ചെയ്യിക്കും, ഒരു അറ്റ്മോസ്ഫിയർ എന്നെ ഇൻസ്പയർ ചെയ്യിക്കാറുണ്ട്. അപ്പോൾ ഇത് ഉം, നേരത്തെ ചോദിച്ച ചോദ്യമായിട്ട് റിലേറ്റ് ചെയ്ത് പറയുകയാണ്. ഞാനും ഇത് നേരത്തെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള റൈറ്റേഴ്സും ഡയറക്ടേഴ്സും പറയാറുണ്ട്, ഒരു പത്ത് സീൻ ഇടയ്ക്ക് ഒരു മ- നല്ല ചിരി ഉണ്ടാക്കുന്ന ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു സീൻ പത്ത് സീൻ ഇടയ്ക്ക് ഉണ്ടെങ്കിൽ, ഒരു ചിരി കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സിനിമയ്ക്ക് ഒരു വിജയം സാധ്യമാവാം എന്നൊരു സ്പെക്കുലേഷൻ പറയാറുണ്ട്. അപ്പോൾ ഇത് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ആ കർവ് ഫീൽ ചെയ്യും. ഒരു ചെറിയ ഡിപ്പ് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ഒരു നല്ല ചിരിയോ നല്ലൊരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു ഇമോഷണലി ഹൂക്കിംഗ് ആയിട്ടുള്ളൊരു സീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സിനിമയിലേക്ക് തിരിച്ച് ഒന്ന് ചെറുതായിട്ട്. അപ്പം ഈ കാലത്ത് റീലുകൾ മുതൽ ഏറ്റവും shorter form form of visual medium നിലനിൽക്കുന്ന കാലത്ത് ഫോക്കസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ഇല്ലാത്തൊരു സാധനമാണ്. ഫോക്കസ് എന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തും ഏത് നിമിഷവും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരാവുന്നൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഹുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സീൻ എഴുതുക എന്ന് പറയുന്നത് ഇറ്റ്സെൽഫ് ഒരു സിനിമയോട് കാണിക്കുന്ന ആ, ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമുക്ക് നമ്മുടെ കയ്യിലുള്ളൊരു സ്വിസ് ആർമി നൈഫ് പോലെയാണ് നമ്മുടെ ഓരോ സീനും എന്ന് വുഡി അലൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓരോ തവണയും നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഫോർ the sake of എന്ന പത്ത് സ് പത്ത് സെക്കൻഡ് സീൻ കൂടുന്ന സമയത്ത് പ്രേക്ഷകനെ കയ്യിലെടുത്തേക്കാം എന്നതിനേക്കാൾ ഉപരി പെർ സീനിനകത്ത് എൻ്റർടൈൻമെൻറ്റ് വാല്യൂ കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ നല്ലതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എഡിറ്റിംഗ് ടേബിൾ എത്തുന്ന സമയത്ത് നമുക്കറിയാം നമ്മൾ ഉദ്ദേശിച്ചത് തന്നെയാണോ, നമ്മൾ പേപ്പറിൽ ഉദ്ദേശിച്ചത് സ്ക്രീനിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഇതിനകത്ത് ഭയങ്കര ഒരു ഭയങ്കര എവിഡൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ വരാത്ത സിറ്റുവേഷൻസും ഉണ്ട്. നമ്മൾ ഭയങ്കരമായിട്ടും നന്നായി വരുമെന്ന് ഉദ്ദേശിച്ചൊരു സീൻ ചിലപ്പം പെർഫോമറിൻ്റെയോ അല്ലെങ്കിൽ ആ സമയത്തെ സിറ്റുവേഷൻ കൊണ്ടോ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ വിചാരിച്ച ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ബട്ട് എന്നാലും പോസ്റ്റിൽ നറേഷൻ കൊണ്ടിട്ടോ ഒരു സബ് ടെക്സ്റ്റ് കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കൊക്കെ എൽ എൽ കട്ടും ജെ കട്ടും ഒക്കെ ചെറിയ രീതിയിൽ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു എൽ കട്ടും ജെ കട്ടും കൊണ്ടൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും സിനിമയിലുണ്ട്. ആ, ഞാൻ പറയുന്നത് എഴുത്തിൽ മാത്രം തീരുന്നില്ല ഈ രക്ഷാപ്രവർത്തനം എന്ന് ഞാൻ പറയുകയായിരുന്നു. ബഡ്ജറ്റിൻ്റെ കുറവ് കാണാൻ പറ്റും ബാറ്റ്മാൻ ബിഗിൻസിനകത്ത്. എങ്കിൽ പോലും കഥാപരമായിട്ട് ഏറ്റവും മുകളിൽ നിൽക്കുന്ന അതാ. അവിടുന്ന് അദ്ദേഹം ഒരു ട്രയോളജി ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചോ നാലിലോ ആണ് ബിഗിൻസ് ഇറങ്ങിയെന്ന് തോന്നുന്നു. ടൂ തൗസൻഡ് എയ്റ്റ് സെവനിലാണ് ഡാർക്ക് നൈറ്റ്, ട്വൽവിലാണ് ഡാർക്ക് നൈറ്റ് റൈസസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്വീറ്റ് ടൈം എന്ന് പറയുന്ന ഒരു ഫ്രാഞ്ചൈസിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഓഡിയൻസിനെ ഉണ്ടാക്കാനും ആ, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൊരു കൾട്ട് ഫിഗർ.